Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 3rd sem BSc MDC മലയാളത്തിൽ കേരളത്തിന്റെ പ്രാചീന വിജ്ഞാന സംസ്കാരം എന്ന ചാപ്റ്ററാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ എടുക്കാൻ പോകുന്നത് ആ ചാപ്റ്ററിന്റെ ഏറ്റവും അവസാനത്തെ പാർട്ട് വീഡിയോ ആണ്. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഏതാണ്ട് CE 300-നടുത്ത് ജീവിച്ചതായിട്ട് കണക്കാക്കുന്ന വരരുചിയുടെ കാലം മുതൽക്കാണ് കേരളീയ ഗണിതശാസ്ത്ര ചരിത്രം ആരംഭിക്കുന്നത്. വിക്രമാദിത്യ സദസ്സിലെ പ്രധാനിയായിരുന്നു വരരുചി. അദ്ദേഹം കേരളം സന്ദർശിച്ചിരിക്കാം എന്നും കപടയാദി എന്ന അക്ക സമ്പ്രദായം അദ്ദേഹം വിഭാവനം ചെയ്തതാവാം എന്നുമാണ് കരുതപ്പെടുന്നത്. പറയിപെറ്റ പന്തിരുകുലം ഐതിഹ്യം, ആ ഐതിഹ്യത്തിൽ വരരുചിക്ക് കേരളവുമായിട്ടുള്ള ഗാഢമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഗണിതശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. ആര്യഭടൻ എന്ന് പറയുന്നത് പാറ്റ്നയ്ക്കടുത്തുള്ള കുസുമപുരത്തിലാണ് ജനിച്ചത് എന്നും അല്ല തെക്കേ ഇന്ത്യയിലാണ് ജനിച്ചത് എന്നും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം രചിച്ചിട്ടുള്ള ആര്യഭടീയം എന്ന കൃതിക്ക് ഒരുപാട് പ്രചാരം വന്നിട്ടുണ്ട്. അത് വന്നത് കേരളത്തിലാണ്. ഭൂമി സ്വയം അതിന്റെ അച്ചുതണ്ടിൽ പൂർവ്വ അഭിമുഖമായി കറങ്ങുന്നു, നക്ഷത്രവും സൂര്യനും ഭൂമിക്ക് ചുറ്റും ഭ്രമണം ചെയ്യുകയല്ല എന്ന് ലോകശാസ്ത്ര ചരിത്രത്തിൽ തന്നെ ആദ്യം പ്രഖ്യാപിച്ചത് ഈ ആര്യഭടനാണ്. ഇദ്ദേഹത്തിന് ശേഷം ആയിരത്തോളം വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പാശ്ചാത്യ ജ്യോതിശാസ്ത്രജ്ഞനായ കോപ്പർനിക്കസ് ഇത് കണ്ടുപിടിച്ചത്. ഗ്രഹങ്ങളുടെ ഭ്രമണപഥം വൃത്തങ്ങളല്ല ദീർഘവൃത്തങ്ങൾ ആണ് എന്ന് കണ്ടുപിടിച്ചതും ഈ ആര്യഭടനാണ്. പക്ഷേ ഈ അഭിപ്രായത്തെ മാറ്റിമറിച്ചുകൊണ്ട് യോഹന്നാസ് കെപ്ലർ ആണെന്നാണ് പാശ്ചാത്യ ചരിത്രങ്ങൾ അവകാശപ്പെടുന്നത്. പിന്നെ പൈ എന്ന ജാമിതീയ സ്ഥിരാങ്കത്തിന്റെ മൂല്യം 4 ദശാംശ സ്ഥാനം വരെ ആര്യഭടൻ കൃത്യമായി ഗണിച്ചിട്ടുണ്ട്. CE 683-ൽ ജീവിച്ച ഹരിദത്തൻ മറ്റൊരു പ്രധാന കേരള ഗണിതശാസ്ത്രജ്ഞനാണ്. പരഹിത ഗണിത സമ്പ്രദായം പ്രചരിപ്പിച്ച അദ്ദേഹം കപടയാദി സമ്പ്രദായത്തിന്റെയും പ്രചാരകനായിരുന്നു. ഗണിതം, ജ്യോതിശാസ്ത്രം, ജ്യോതിഷം എന്നിങ്ങനെ 3 ശാഖകളിലും പ്രഗത്ഭനായിരുന്നു തലക്കുളത്ത് ഗോവിന്ദ ഭട്ടതിരി. വരാഹമിഹിരന്റെ ബൃഹത് ജാതകത്തിലെ ആദ്യത്തെ 10 അധ്യായങ്ങളുടെ ഭാഷ്യമായ ദശാധ്യായി രചിച്ചതും ഇദ്ദേഹമാണ്. അതുപോലെ ശങ്കരനാരായണൻ, അദ്ദേഹവും പ്രശസ്തനായിട്ടുള്ളൊരു ഗണിത ജ്യോതിശാസ്ത്രജ്ഞനാണ്. കുലശേഖര രാജവംശത്തിലെ സ്ഥാണു രവിവർമ്മയുടെ ശാസ്ത്ര സദസ്സിലെ അംഗമായിരുന്നു. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്തിരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വാന നിരീക്ഷണാലയത്തിലെ പ്രമുഖ ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു ശങ്കരനാരായണൻ. ലഘുഭാസ്കരീയ വിവരണം ആണ് അദ്ദേഹത്തിന്റെ പ്രധാന ഗ്രന്ഥം എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് സംഗമ ഗ്രാമമാധവനും അദ്ദേഹത്തിന്റെ പിൻഗാമികളും ശിഷ്യന്മാരായിട്ടുള്ള ഗണിതശാസ്ത്രജ്ഞർ കേരളീയ ഗണിത വികാസത്തിന് നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 1825 ജയവാറൻ രചിച്ച കേരള സങ്കലിതം എന്ന ഗ്രന്ഥമാണ് കേരളീയ ഗണിത സംഭാവനകളെ പാശ്ചാത്യ ലോകത്തിന് ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയത്.
അത് കൂടാതെ ബീജഗണിതം, ക്ഷേത്രഗണിതം തുടങ്ങി നിരവധി മേഖലകളിൽ കേരളം നൽകിയ ഗണിതശാസ്ത്ര സംഭാവനകൾ അറബി വഴിയോ ജസ്യൂട്ട് പാതിരിമാർ വഴിയോ കച്ചവടക്കാർ വഴിയോ ഒക്കെ യൂറോപ്പിൽ എത്തിയിരിക്കാം. ഇതും അതുപോലെ തന്നെ 15-ാം നൂറ്റാണ്ടിലെ കേരളീയ ഗണിതശാസ്ത്രജ്ഞരുടെ ഭൗതിക കണ്ടുപിടുത്തങ്ങൾ പിൽക്കാലത്ത് പാശ്ചാത്യ ഗണിത വികാസത്തിന് കാരണമോ അല്ലെങ്കിൽ പ്രേരണയോ ആയിട്ടുണ്ടാകാമെന്നും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്, കേരളീയ ഗണിതത്തെക്കുറിച്ചുള്ള സാമാന്യ അവലോകനം. അപ്പം നമ്മൾ കേട്ടിട്ടുള്ള പലരും, ഗണിതശാസ്ത്രജ്ഞരിൽ പലരും പാശ്ചാത്യരാണ്. പക്ഷേ അവരെക്കാളൊക്കെ എത്രയോ മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിലെ ശാസ്ത്രജ്ഞർ ഇതെല്ലാം കണ്ടുപിടിച്ചിരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇവിടെ വ്യക്താക്കുന്നത്. ഓക്കെ, അടുത്ത chapter Kerala School of Astronomy and Mathematics എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്.
Thrissur, Alathur, Tirur ഈ പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട്
Kerala School of Astronomy and മാത്തമാറ്റിക്സിൻ്റെ, അതായത് ഗണിത ജ്യോതിശാസ്ത്ര സ്കൂൾ എന്ന് പറയാം, അതിൻ്റെ ആവിർഭാവമാണ് മധ്യകാല കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഭൗതിക വികാസം. 14, 16 നൂറ്റാണ്ടുകൾക്കിടയിൽ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുള്ളൊരു വിദ്യാലയമാണ് ഈ ഒരു ഗണിത ജ്യോതിശാസ്ത്ര സ്കൂള്. ഗണിതത്തിനും ജ്യോതിശാസ്ത്രത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള വലിയൊരു പണ്ഡിതന്മാരെ ഈ ഒരു സ്കൂള് സൃഷ്ടിക്കണ്ടായി. അവരിൽ ഏറ്റവും പ്രമുഖൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ സ്കൂളിൻ്റെ സ്ഥാപകനായ സംഗമ ഗ്രാമത്തിലെ മാധവനായിരുന്നു. ന്യൂട്ടനും ലൈബ്നിസിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാൽക്കുലസ് പോലുള്ള ആശയങ്ങൾക്ക് അടിത്തറ പാകിയതിൻ്റെ ബഹുമതി കൂടി അദ്ദേഹത്തിനുണ്ട്. ത്രികോണമിതി പ്രവർത്തനങ്ങൾക്കായിട്ട് അനന്തമായ ശ്രേണി വിപുലീകരണങ്ങൾ, അതുപോലെ പൈ അതിൻ്റെ ഏകദേശ കണക്കുകൾ, ശ്രദ്ധയോടെയും കൃത്യതയോടെയും ഗ്രഹനിലകൾ കണക്കാക്കുന്ന രീതികൾ, ഇതൊക്കെ മാധവൻ വികസിപ്പിച്ചെടുത്തതാണ് ആ ഒരു ഗണിത ജ്യോതിശാസ്ത്ര സ്കൂളിലൂടെ. പിന്നെ ഈ ആശയങ്ങൾ പിന്നീട് നീലകണ്ഠ സോമയാജി, ജ്യേഷ്ഠദേവൻ, ശങ്കരവാര്യർ തുടങ്ങിയ പിൻഗാമികൾ, അതായത് ഈ മാധവൻ എന്ന ആളുടെ പിൻഗാമികൾ വിശദീകരിച്ചു. പരമ്പരാഗതമായിട്ടുള്ള ഇന്ത്യൻ ഗ്രഹനിലയുടെ മാതൃകകൾ പരിഷ്കരിക്കുകയും സൂര്യകേന്ദ്ര മാതൃകയെക്കുറിച്ചുള്ള സങ്കല്പം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. തന്ത്രസംഗ്രഹം എന്ന നീലകണ്ഠൻ്റെ കൃതി നിരീക്ഷണത്തിൻ്റെയും സിദ്ധാന്തത്തിൻ്റെയും സംയോജനം കൂടിയാണ്. അപ്പോൾ നീലകണ്ഠൻ ആരാണ് എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അതിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ നമ്മൾ മാധവൻ, അതായത് ഗണിത ജ്യോതിശാസ്ത്ര സ്കൂളിൻ്റെ സ്ഥാപകൻ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാണ് ഈ നീലകണ്ഠൻ എന്ന് പറയുന്നത്. അപ്പോൾ ജ്യേഷ്ഠദേവൻ്റെ യുക്തിഭാഷ, അതായത് അത് മലയാളത്തിൽ എഴുതിയിട്ടുള്ളതാണ്. ഗണിതശാസ്ത്ര നടപടിക്രമങ്ങളും അതിൻ്റെ യുക്തികളും ഒക്കെ ഉൾക്കൊള്ളുന്ന ആദ്യ ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഏത്? ജ്യേഷ്ഠദേവൻ്റെ യുക്തിഭാഷ എന്ന ഗ്രന്ഥം. ഓക്കെ, ഇതാണ് Kerala School of Astronomy and Mathematics, അതായത് ഗണിത ജ്യോതിശാസ്ത്ര സ്കൂൾ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ?
ഇനി നമുക്ക് കപടയാദി സമ്പ്രദായം അതെന്താണെന്ന് നോക്കാം. കേരളീയൻ എന്ന് കരുതപ്പെടുന്ന ആര്യഭടന്റെ ആര്യഭടീയത്തിൽ പ്രയോഗിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ ഒരു പക്ഷെ കേരളത്തിൽ ജന്മമെടുത്തു എന്ന് കരുതപ്പെടുന്നതുമായ ഒരു അക്ഷരസംഖ്യാ സമ്പ്രദായം, അതാണ് കപടയാദി എന്ന് പറയുന്നത്. ഒരു രീതി, അക്ഷരസംഖ്യയുമായി ബന്ധപ്പെട്ട ഒരു രീതിയാണ്. ഇത് കൊണ്ടുവന്നത് ആരാണ്? ആര്യഭടനാണ്. ഓക്കെ, അപ്പോൾ അതാണ് കപടയാദി. കേരളത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഈ സമ്പ്രദായത്തിന് പരൽപ്പേര് എന്നൊരു പേര് കൂടിയുണ്ട്. കപടയാദി എന്ന ഈ ഒരു സമ്പ്രദായത്തിന് പരൽപ്പേര് എന്നൊരു പേര് കൂടി ഉണ്ട്. സംഖ്യകളെ സൂചിപ്പിക്കാൻ വാക്കുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വാക്കുകളെ സൂചിപ്പിക്കാൻ സംഖ്യകളെ ഉപയോഗിക്കുക, ഇതാണ് ഈ സമ്പ്രദായത്തിൽ ചെയ്യുന്നത്. മലയാളം അക്ഷരങ്ങളിൽ ഓരോന്നിനും 0 മുതൽ 9 വരെയുള്ള സംഖ്യാവില കൽപ്പിച്ച് നൽകി അതനുസരിച്ചുള്ള വാക്കുകൾക്ക് വിലയിടുന്ന ഏർപ്പാടാണ് ഈ കപടയാദി എന്ന് പറയുന്നത്. അത് നമ്മളിവിടെ ഒരു ഉദാഹരണവും കൊടുത്തിട്ടുണ്ട്. 1 2 3 പറഞ്ഞിട്ട് അതും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഏതൊക്കെ സംഖ്യകളാണെന്നും കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്വരാക്ഷരങ്ങൾക്കും 0 എന്ന് വില നൽകുക. വ്യഞ്ജനങ്ങളിൽ കാ മുതൽ ങ വരെയുള്ള അക്ഷരങ്ങളും ച മുതൽ ഞ വരെയുള്ള അക്ഷരങ്ങളും ചേർത്ത് 1 മുതൽ 0 വരെ വില നൽകുക. ഇങ്ങനെ ടാ വർഗങ്ങളും താ വർഗങ്ങളും വില നൽകുക. പാ വർഗത്തിന് 1 മുതൽ 5 വരെ വില നൽകിയ ശേഷം യാ മുതൽ രാ വരെയുള്ള 10 അക്ഷരങ്ങൾക്കും വില നൽകുക. അങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ അത്ര കാര്യമായിട്ട് നോക്കണ്ട, എന്താണ് സമ്പ്രദായം എന്ന് നോക്കി വെച്ചാൽ മതി. ഓക്കെ, കപടയാദി സമ്പ്രദായം എന്താണ്, ആരാണ് കൊണ്ടുവന്നത്, അതൊക്കെ നോക്കി വെച്ചാൽ മതി. പിന്നെ പരൽപ്പേര് പറഞ്ഞിട്ടുള്ള ഒരു പേര് കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി പ്രാചീന ഇന്ത്യയിൽ സംഖ്യകളെ സൂചിപ്പിക്കാൻ വാക്കുകൾ ഉപയോഗിച്ചിരുന്ന രീതിക്കാണ് പരൽപ്പേരെന്ന് പറയുന്നത്. കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുണ്ടായിരുന്നത്. ഇതനുസരിച്ച് ആയുരാരോഗ്യ സൗഖ്യം എന്നത് 17,12,210 എന്ന സംഖ്യയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ആ ആയുരാരോഗ്യ സൗഖ്യത്തിലെ ഓരോ അക്ഷരങ്ങളും ഓരോ സംഖ്യയെ സൂചിപ്പിച്ചിട്ടാണ് ഇപ്രകാരം സംഖ്യയെ കുറിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. അതായത് ഓരോ സംഖ്യയെ സൂചിപ്പിക്കാൻ അക്ഷരങ്ങൾ കൊടുക്കുക, അക്ഷരങ്ങളെ സൂചിപ്പിക്കാൻ സംഖ്യകൾ കൊടുക്കുക. അതന്നെയാണ് ഈ കപടയാദി സമ്പ്രദായം അല്ലെങ്കിൽ പരൽപ്പേര് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മധ്യകാല കേരളത്തിന്റെ ശാസ്ത്രീയ സംസ്കാരത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് സിദ്ധാന്തത്തിന്റെയും പ്രയോഗത്തിന്റെയും സംയോജനമാണ്. അതായത് ഗണിതശാസ്ത്രം എന്ന് പറയുന്നത് അമൂർത്തമായ ഒന്നല്ല, മറിച്ച് ജ്യോതിശാസ്ത്രം, കലണ്ടർ നിർമ്മാണം, വാസ്തുവിദ്യ, വൈദ്യശാസ്ത്രം ഇതൊക്കെ പ്രായോഗിക ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു സിദ്ധാന്തത്തിന്റെയും പ്രയോഗത്തിന്റെയും സംയോജനം എന്ന് പറയുന്നത്. രണ്ടാമത്തത് പ്രാദേശിക ഭാഷയുടെ ഉപയോഗം. അതായത് മലയാളത്തിൽ എഴുതപ്പെട്ട യുക്തിഭാഷ പോലുള്ള കൃതികൾ ശാസ്ത്രീയ ആശയങ്ങളുടെ വിപുലമായ കൈമാറ്റം അനുവദിച്ചു എന്നാണ് പറയുന്നത്.
മൂന്നാമത്തതാണ് എന്ത്? ജാതിയും അറിവും. ബ്രാഹ്മണ പണ്ഡിതർ ഉന്നത ശാസ്ത്ര സ്ഥാപനങ്ങളിൽ ആധിപത്യം പുലർത്തിയിരുന്നു എങ്കിലും കരകൗശല മേഖല, ലോഹശാസ്ത്രം, പ്രായോഗിക ശാസ്ത്രം ഇവയിൽ ബ്രാഹ്മണേതര സമൂഹങ്ങളുടെ പങ്കാളിത്തത്തിന് തെളിവുകളുണ്ട്. അതായത് ബ്രാഹ്മണരെ സംബന്ധിച്ച് അവർ വലിയ വലിയ സ്ഥാപനങ്ങൾ ആധിപത്യം പുലർത്തിയിരുന്നു. പക്ഷേ കരകൗശല മേഖല, ലോഹശാസ്ത്രം, പ്രായോഗിക ശാസ്ത്രം ഇവയിലൊക്കെ ബ്രാഹ്മണേതര സമൂഹങ്ങളുടെ പങ്കാളിത്തത്തിനും ഇവിടെ തെളിവുണ്ട്. ബ്രാഹ്മണേതര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണർ അല്ലാത്തത്. കാരണം ആദ്യകാലത്തൊക്കെ അറിവ് നേടുക പറയണത് ആരാ കൂടുതൽ ചെയ്യുക? ഉയർന്ന ജാതിക്കാരാണ്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ തദ്ദേശീയമായ ചട്ടക്കൂടുകളിലൂടെ വളർന്ന പ്രാദേശിക ശാസ്ത്ര പാരമ്പര്യത്തിന്റെ ഒരു മൗലിക സഞ്ചയമാണ് മധ്യകാല കേരളത്തിനുള്ളത്. Kerala School of Mathematics and Astronomy, Ayurveda പാരമ്പര്യങ്ങൾ, ക്ഷേത്രാധിഷ്ഠിതമായ ജ്യോതിശാസ്ത്ര പഠനം ഇവയൊക്കെ പ്രകൃതിയോടും പ്രപഞ്ചത്തോടും സൂക്ഷ്മവും യുക്തിസഹസവുമായി ഇടപഴകിയ ഒരു വൈജ്ഞാനിക സമൂഹത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, ഓരോ ഹെഡിങ്ങുകൾ. അപ്പോൾ അതൊക്കെ എന്താണ്? അതൊക്കെ ഒരു വലിയൊരു വിജ്ഞാനപ്രദമായ ഒരു തലമുറയാണ് വാർത്തെടുത്തതെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ശാസ്ത്രീയ അന്വേഷണം പാശ്ചാത്യ സ്വാധീനത്തെ മാത്രം ആശ്രയിക്കുന്നതല്ല, കാരണം തദ്ദേശീയമായ വേരുകളുള്ള ഒന്നാണ്. കേരളത്തിന്റെ മധ്യകാല വൈജ്ഞാനിക ചരിത്രം അങ്ങനെയാണെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് നമ്മൾ നമ്മുടെ ശാസ്ത്രജ്ഞാനം എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തുന്ന ഒന്നല്ല. നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വം അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു ശാസ്ത്രജ്ഞാനം നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ചാപ്റ്റർ അവസാനിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.